أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഞ്ചാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും റാഹത്തല്ലേ, സന്തോഷമല്ലേ? അൽഹംദുലില്ലാഹ്. അപ്പോൾ നിങ്ങൾ അഞ്ചാം ക്ലാസ്സാണ്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ അവർ പ്രത്യേകത എന്താ? പൊതുപരീക്ഷയാണ്. നന്നായി നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിച്ചിട്ടുണ്ടാകും. ഇനി നന്നായിട്ട് പഠിക്കണം ഇൻഷാ അള്ളാഹ്, അല്ലേ? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ, ഇൻഷാ അള്ളാഹ്. നമ്മൾ തജ്വീദിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കുറേ വിഷയങ്ങളൊക്കെ പഠിച്ചു. നമുക്കിന്ന് പുതിയൊരു പാഠം പഠിക്കണം. പക്ഷെ പുതിയ പാഠം പഠിക്കുന്നതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ പാഠത്തെക്കുറിച്ച് കുറഞ്ഞ കാര്യങ്ങളൊന്ന് ചോദിച്ചോട്ടെ? ഓക്കെ ഓക്കെ, ചെറിയ ചോദ്യമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഹാഇനെ കുറിച്ച് പഠിച്ചു. ഹാ എത്ര വിധമാണുള്ളത്? എത്ര വിധമാണ് ഹാ ഉള്ളത്? എത്ര വിധമാണ്? ആ ഓക്കെ, മൂന്ന് വിധം. എത്ര? മൂന്ന് വിധം. ഏതൊക്കെയാണ് മൂന്ന് വിധം എന്ന് നിങ്ങൾ പറഞ്ഞു? ഏതൊക്കെയാണ്? നിങ്ങൾ പറയുമ്പോൾ ഞാൻ ബോർഡിൽ എഴുതും. ഒന്ന്, ഹ ഉത്തൈനീസ്. ഓക്കെ. രണ്ട്, ഹാ ഉസ്സക്ത, മൂന്ന് ഹാ ഉൽ ലമീർ. മൂന്ന് ഹാവും നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലേ? ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടല്ലേ? ഇഷ്ടം പോലെ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. അതിൽ ഷമീർ മോനുണ്ട്, നവാസ് മോനുണ്ട്, ആയിഷ ഫർവീനുണ്ട്, ഫിദ മോളുണ്ട്, ഒരുപാട് മക്കളുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം ഹാ മൂന്ന് വിധമാണ് നിങ്ങൾ പറഞ്ഞു. ഇനി ഹാ ഉത്ത എനീസിന് നിങ്ങളൊരു ഉദാഹരണം പറയൂ. ഞാൻ ബോർഡിൽ എഴുതും, ശ്രദ്ധിക്കൂ, ബോർഡിൽ നോക്കൂ, പറയുമ്പോൾ എഴുതും. ആ ഹാ ഉത്ത എനീസ് കസീറ, അവസാനം അല്ലേ ഹാ ത കസീറ. ഇനി ഹാ സക്ത ഒരു ഉദാഹരണം പറയൂ, ബോർഡിൽ എഴുതും ഞാൻ. പുസ്തകത്തിലുള്ളത് തന്നെ പറഞ്ഞോളൂ. ഹിസാബിയ, ഹിസാബിയ. ഓക്കെ. ഇനി മൂന്നാമത്തത് ഹാഉൽ ലമീറിന് ഉദാഹരണം പറയാവോ? ഞാൻ ബോർഡിൽ എഴുതാൻ പോവാണ്, നിങ്ങൾ പറയൂ. ഓക്കെ, ലഹുൽ മുൽക്ക്. എന്താണ് ലഹുൽ മുൽക്ക്? നിങ്ങൾ നല്ല മക്കളാട്ടാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അഞ്ചാം ക്ലാസ്സിലെ മക്കളല്ലേ, അല്ലേ? നല്ല മക്കൾ. അപ്പോൾ ഈ ഹാവ് പിന്നെ ഹാകൾ, മൂന്ന് ഹാകൾ നമ്മൾ പഠിച്ചതുപോലെ അത് മറക്കാതിരിക്കാൻ ചെറിയൊരു കുഞ്ഞു പാട്ട് ഞാൻ പാടട്ടെ, നിങ്ങൾ പഠിക്കോ? ശ്രദ്ധിക്ക. കലിമത്തിൻ്റെ അവസാനം വരും ഹാ മൂന്നെണ്ണമാണെന്നോർത്തോളൂ. ഒന്നാമത്തത് ഹാഉ തനീസ്, രണ്ടാമത്തത് ഹാഉ സക്ത, മൂന്നാമത്തതും കേൾക്കേണേ ഹാഉ ലമീറ മറക്കല്ലേ. ആകെ 6 വരിയേ ഉള്ളൂ, ചെറിയ കുഞ്ഞു വരി. നിങ്ങളത് പഠിച്ചാൽ പിന്നെ ഈ മൂന്ന് ഹാകൾ മറക്കില്ല. ഒന്നുകൂടെ പാടിയേ. കലിമത്തിൻ്റെ അവസാനം വരും ഹാ മൂന്നെണ്ണമാണെന്നോർത്തോളൂ. ഒന്നാമത്തത് ഹാഉ തനീസ്, രണ്ടാമത്തത് ഹാഉ സക്ത, മൂന്നാമത്തതും കേൾക്കേണേ ഹാഉ ലമീറ മറക്കല്ലേ. പാട്ടിഷ്ടായോ? പാട്ടിഷ്ടായോ നിങ്ങൾക്ക്? അത് നിങ്ങൾ പഠിച്ചിരിക്കണം. എല്ലാവരും പഠിക്കുമല്ലോ ഇൻഷാ അല്ലാ. പഠിക്കുമെന്ന് പറയുന്നവരൊക്കെ ഒരു ലൈക്ക് അടിക്കൂ. ഓക്കെ, ഇൻഷാ അല്ലാ, നല്ല മക്കൾ. അപ്പോൾ നിങ്ങൾ മൂന്ന് ഹാവിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്, അതിനുദാഹരണങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ പുതിയ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പുതിയ പാഠത്തിൻ്റെ പേര് ഹംസത്തുൽ വസ്സുൽ എന്നാണ്. ബോർഡിൽ നോക്ക്, ഹംസത്തുൽ വസ്സുൽ, അതാണ് പാഠത്തിൻ്റെ പേര്.
വളരെ സിമ്പിളായ എളുപ്പമുള്ള പാഠാണ്. ഖുർആനിൽ ഇഷ്ടം പോലെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ കുറഞ്ഞ ഉദാഹരണങ്ങൾ ഞാൻ ബോർഡിൽ എഴുതാം, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ഒന്നാമത്തത് വഖ്ശൗനിൽ യൗം, ഒന്നാമത്തെ ഉദാഹരണം. രണ്ട് ഈസ ബിനു മറിയം, കണ്ടാ ബോർഡിൽ നോക്ക്. മൂന്ന് റബ്ബി റഹംഹുമാ. നാല് മൽ ഖാരിഅ. അഞ്ച് ഫൻദുർ, കണ്ടാ ഫൻദുർ. ആറ് ഫത്വലഅ ഫത്വലഅ. ഏഴ് ലിനഫ്സി ദഹബ്. ബോർഡിൽ കണ്ടോ? 7 ഉദാഹരണങ്ങൾ ഞാൻ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ലിനഫ്സി ദഹബ്. 7 ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇവിടെ കൃത്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട് ഹംസത്തുൽ വസുൽ. ഹംസത്തുൽ വസിൽ ഓരോ ഉദാഹരണം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമുക്കതിലൂടെ ഹംസത്തുൽ വസിൽ മനസ്സിലാക്കാം. ഒന്നാമത്തെ ഉദാഹരണത്തിൽ വഖ്ശൗനിൽ യൗം, അവിടെ വാവിന് ശേഷം ഒരു ഹംസയുണ്ട്. വാവിന് ശേഷം ഒരു ഹംസ കണ്ടോ നിങ്ങൾ? ബോർഡിൽ കൃത്യമായിട്ട് നോക്കൂ, വാവിന് ശേഷം ഒരു ഹംസ. പക്ഷേ ആ വാവിന് ശേഷം ആ ഹംസയെ നമ്മൾ മൊഴിയുന്നില്ല, ഉച്ചരിക്കുന്നില്ല. എന്താണ് നമ്മൾ പറയുന്നത്, ഓതുന്നത്, വായിക്കുന്നത്? വഖ്ശൗൻ, കണ്ടാ വഖ്ശൗനിൽ യൗം, കണ്ടില്ലേ? അതേപോലെ വഖ്ശൗനി എന്നതിന് ശേഷവും ഒരു ഹംസയുണ്ട്. അതും നമ്മൾ എന്താവുന്നില്ല, വായിക്കുമ്പോൾ, ചേർത്ത് വായിക്കുമ്പോൾ ഉച്ചരിക്കുന്നില്ല. എന്താ ഓതുന്നത്? വഖ്ശൗനിൽ യൗം. എന്ത് വായിക്കുന്നില്ല? വഇഖ്ശൗനി അൽ യൗം എന്ന് വായിക്കുന്നുണ്ടോ? ഇല്ല. ഈ ഉദാഹരണത്തിലുള്ള രണ്ട് ഹംസയും നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ഉച്ചരിക്കുന്നില്ല. ശരിക്ക് ശ്രദ്ധിക്കണേ, ശരിക്ക് ശ്രദ്ധിച്ചാലേ ഈ പാഠം മനസ്സിലാവുള്ളൂ. ചേർത്ത് വായിക്കുമ്പോൾ ഹംസ ഉച്ചരിക്കുന്നില്ല. ഹംസ എന്താവുന്നു? നമ്മളവിടെ പൂട്ടി വെക്കുന്നു. എഴുത്തിലുണ്ടാകും, പക്ഷെ നമ്മൾ ഉച്ചരിക്കുന്നില്ല. ഇനി അത് തുടക്കത്തിൽ വായിക്കുകയാണെങ്കിലോ വായിക്കും, ഹംസയെ ഉച്ചരിക്കും. രണ്ടാമത്തെ ഉദാഹരണം ഈസ ബിനു മറിയം. നോക്ക്, ബോർഡിൽ നോക്കൂ, ബോർഡിൽ നോക്കൂ. ഇവിടെയും ഈസ എന്നതിന് ശേഷം എന്തുണ്ട്? ഹംസയുണ്ട്. ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ഉച്ചരിക്കുന്നില്ല. ഈസ ഇബ്നു മറിയം എന്ന് വായിക്കുന്നില്ല, വായിക്കാൻ പാടില്ല. എന്ത് വായിക്കുന്നു? ഈസ ബിനു മറിയം. എന്നാൽ ഈസ എന്നില്ലാതെ തുടക്കത്തിൽ വായിക്കുകയാണെങ്കിലോ ഇബ്നു മറിയം. അപ്പോൾ ചേർത്ത് വായിക്കുമ്പോൾ ഉച്ചരിക്കില്ല, തുടക്കത്തിൽ വായിക്കുമ്പോൾ ഉച്ചരിക്കും. അതിനാണ് എന്തു പറയുക? ഹംസത്തുൽ വസ്ല്. മനസ്സിലായോ? ഹംസത്തുൽ വസ്ല്. ഇനി മൂന്നാമത് നോക്കൂ, റബ്ബിർഹംഹുമാ. കണ്ടോ? റബ്ബിർഹംഹുമാ. റബ്ബി എന്നതിന് ശേഷം ഹംസയുണ്ട്, നമ്മൾ ചേർത്ത് വായിച്ചു. നോക്ക് ബോർഡിൽ ഹംസ ഉച്ചരിക്കുന്നില്ല. എന്താണ് നമ്മൾ ഉച്ചരിക്കുന്നത്? റബ്ബിർഹംഹുമാ. റബ്ബി ഇർഹംഹുമാ എന്ന് വായിക്കുന്നില്ല, വായിക്കാൻ പാടില്ല. ഇനി റബ്ബി എന്ന് ഒഴിവാക്കിയിട്ട് തുടക്കത്തിൽ വായിക്കുകയാണെങ്കിലോ ഇർഹംഹുമാ. അപ്പൊ ചേർത്ത് വായിക്കുമ്പോൾ ഉച്ചരിക്കില്ല, വേറെ തുടക്കത്തിൽ വായിക്കുകയാണെങ്കിൽ ഉച്ചരിക്കും. അതാണെന്ത്? ഹംസത്തുൽ വസുൽ. ഇത് മറക്കോ? ഇനിയുള്ള ഉദാഹരണം നിങ്ങൾക്ക് പറയാം. നാലാമത്തത് മൽ ഖാരിഅ. മാക്ക് ശേഷം ഹംസയുണ്ട്, ചേർത്ത് വായിക്കുന്നു, ഉച്ചരിക്കുന്നില്ല. അതേ സ്ഥാനം തുടക്കത്തിലാണെങ്കിൽ ബോർഡിൽ നോക്കി അൽ ഖാരിഅ. കണ്ടോ? അഞ്ചാമത്തത് ഫൻദുർ. കണ്ടോ? ഫാക്ക് ശേഷം ഹംസയുണ്ട്, ഉച്ചരിക്കുന്നില്ല, ചേർത്ത് വായിക്കുന്നു ഫൻദുർ. തുടക്കത്തിലാകുമ്പോൾ എന്ത് വായിക്കും? ഉൻദുർ. ബോർഡിൽ നോക്കൂ, ഉൻദുർ. അടുത്തത് ഫത്വലഅ അല്ലേ? ഫത്വലഅ. അത് നമ്മൾ തുടക്കത്തിലാകുമ്പോൾ എന്ത് വായിക്കും? ഇത്വലഅ, ഇത്വലഅ. ചേർത്ത് വായിക്കുമ്പോൾ ഫത്വലഅ, ഹംസ ഉച്ചരിക്കുകയില്ല. ഏഴാമത്തത് ലിനഫ്സിദ്ഹബ്. ചേർത്ത് വായിക്കുമ്പോൾ ഇദ്ഹബ് എന്ന ഹംസ ഉച്ചരിക്കില്ല. ലിനഫ്സിദ്ഹബ്, ലിനഫ്സി ഇദ്ഹബ്, അങ്ങനെ വായിക്കാൻ പാടില്ല. പാടുണ്ടോ? ഇല്ല. തുടക്കത്തിലാണെങ്കിൽ എന്ത് വായിക്കണം? ഇദ്ഹബ് എന്ന് വായിക്കും. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ ഹംസത്തുൽ വസലിനെ മനസ്സിലായല്ലോ. എന്താണ് ഹംസത്തുൽ വസലി? എന്താണ്? ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കാത്തതും തുടക്കത്തിൽ വരുമ്പോൾ ഉച്ചരിക്കുന്നതുമാണ് എന്ത്? ഹംസത്തുൽ വസ്ലി. അൽഹംദുലില്ലാ. നിങ്ങളൊരു ഉദാഹരണം പറയോ? എവിടെയെങ്കിലും ഓർമ്മയുള്ള ഒരുപാട് മക്കളുണ്ടല്ലോ ഇത് കേൾക്കുന്നേ, അല്ലേ? ഒരുപാട് മക്കളുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, ആരുടേത് പേര് പറഞ്ഞാൽ തീരൂല. അപ്പോൾ ഒരൊറ്റ ഉദാഹരണം പറയും. നിങ്ങൾ പറയുന്ന ആ ഉദാഹരണം ഞാൻ ബോർഡിൽ എഴുതും. ഏതാണ്? ഹംസത്തുൽ വസ്ലിന് ചേർത്തി ഓതുന്ന ഹംസ, തുടക്കത്തിലാവുമ്പോൾ ഉച്ചരിക്കുന്ന ഹംസ പറയേ. നിങ്ങൾ പറയുമ്പോൾ ബോർഡിൽ എഴുതും. ഓക്കെ. എന്താണ്?
അബതിഫ് അൽ കണ്ടാ, അബത്തി എന്നതിന് ശേഷം ഹംസ ഉച്ചരിക്കുന്നില്ല. കണ്ടാ, യാ അബതിഫ് അൽ. ഇനി അബത്തി ഒഴിവാക്കിയിട്ട് തുടക്കത്തിൽ പറയുകയാണെങ്കിലോ ഇഫ് അൽ. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ പാഠം? ഇനി നിങ്ങളൊക്കെ പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എല്ലാവരും പുസ്തകം നിർത്തിയേ, പുസ്തകം നിർത്തിയേ, എല്ലാവരും പുസ്തകം എടുക്കുക, നല്ല മക്കളല്ലേ. ഞാൻ പാഠം ഒന്ന് വായിക്കും, ഇനി വിശദീകരിക്കുകയില്ല. പാഠം ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വായിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക? നല്ലോണം പാഠം ശ്രദ്ധിക്കുക. പാഠം 5 പുസ്തകത്തിൽ തന്നെ നോക്കണം, എന്നാലേ ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞത് മനസ്സിലാവും. ഹംസത്തുൽ വസ്ലുൽ വഖ്ശൗനിൽ യൗം, അപ്പുറം തുടക്കത്തിൽ വായിച്ചത് അൽ യൗം ലിനഫ്സി ഇദ്ഹബ് ഇദ്ഹബ് ഈസ ബിനു മറിയം ഇബ്നു മറിയം ഇദ് ഖാലത് ഇംറഅതു ഫിർഔൻ ഇംറഅതു ഫിർഔൻ. കണ്ടാ മനസ്സിലായല്ലോ? ഞാൻ വിശദീകരിക്കണ്ടല്ലോ. ഇത് ഖാലത്ത് ഇംറഅത്തു, താനിയേശം ഹംസ വന്നു, ചേർത്തി ഓതുമ്പോൾ ഉച്ചരിച്ചിട്ടില്ല. ഇനി ഇംറഅത്തു എന്ന് തുടക്കത്തിൽ വായിക്കുമ്പോൾ ഉച്ചരിക്കുന്നു. മുകളിൽ കാണിച്ച ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കാത്ത ഹംസയെ തുടക്കത്തിൽ വരുമ്പോൾ ഉച്ചരിക്കുന്നു. കണ്ട പറഞ്ഞു ഞാൻ അല്ലേ, നമ്മൾ പറഞ്ഞു. ഇവിടെ ഇനി നോക്ക്, വഖ്ശൗനിൽ യൗം എന്ന ഉദാഹരണം നോക്കൂ. ഇതിൽ വഖ്ശൗൻ എന്ന് വഖഫ് ചെയ്യുന്ന പക്ഷം അൽ യൗമ എന്ന ഹംസ ഉച്ചരിച്ചു തന്നെ തുടങ്ങുന്നു. കേട്ടോ, വഖ്ശൗൻ. പിന്നെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ എങ്ങനെ പറയും? വേറെ തുടങ്ങുകയാണെങ്കിൽ അൽ യൗം എന്ന് തന്നെ പറയണം. ഇനി വഖ്ശൗനി എന്നതിൽ വാവില്ലാതെ പറയുമ്പോൾ യഖ്ശൗനി എന്ന് തന്നെ പറയണം. അതതിൻ്റെ ഒരു വേറെ നിയമമാണ്. യഖ്ശൗനി എന്ന് പറയണം. യഖ്ശൗനി, യഖ്ശൗനി എന്ന് പറഞ്ഞാൽ പോരാ എന്നർത്ഥം. യഖ്ശൗനി അത് മാത്രം പറയുമ്പോൾ, നിർത്തുമ്പോൾ വഖ്ശൗൻ. ഇപ്രകാരം ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ലി എന്ന് പറയുന്നു. ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇതേപോലുള്ള ഉദാഹരണങ്ങൾ പുസ്തകത്തിൽ നോക്കൂ, മറ്റു ഉദാഹരണങ്ങളും ഇതുപോലെ ശ്രദ്ധിച്ചു മനസ്സിലാക്കുമല്ലോ. എടാ, ഇതിൽ ഒരു ഉദാഹരണമാണ് വിശദീകരിച്ചത്. മറ്റുള്ള ഉദാഹരണം നിങ്ങൾ എന്ത് ചെയ്യണം? നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഓരോന്ന് വായിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ പാഠം, ഈ ക്ലാസ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് വായിക്കണം. 3-4 തവണ മനസ്സിരുത്തി വായിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വേറൊരു ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. എന്ത്?
നിങ്ങളോടല്ല, വേറെ ക്ലാസ്സുകാരോട്. ഇങ്ങനെ നമ്മളൊരു ഒഴുക്കൻ വായന പാടില്ല. അങ്ങനെ പാഠം 5 ഹംസത്തുൽ വസ്ല് വഖ്ശൗനിൽ യൗമ അൽയൗമ ലിനഫ്സി ദഹബ് യദ്ഹബ് ഈസ ഇബ്നു മറിയാം ഇബ്നു മറിയാം ഇങ്ങനെ വായിച്ചാൽ ഇങ്ങനെ വായിച്ചിട്ട് കാര്യമില്ല. എന്ത് വായിക്കണം, എങ്ങനെ വായിക്കണം? വഖ്ശൗനിൽ യൗം. അപ്പോൾ ഇവിടെ ഹംസ ഏതാണ്, ഏതിനാണ് ചേർത്ത് വായിച്ചത്? ചേർത്ത് വായിക്കാത്തത് ഏതാണ്? അൽ യൗമ എന്നാണ്. അങ്ങനെ മനസ്സിരുത്തി മൂന്നാല് തവണ വായിച്ചാൽ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്താവും? പാഠം കൃത്യമായിട്ട് മനസ്സിലാവും. പാഠം കൃത്യമായിട്ട് മനസ്സിലാവും. എല്ലാവരും വായിക്കൂലേ? വായിക്കുമെന്ന് പറയുന്നവരൊക്കെ ഒന്ന് കൈവയ്ക്കുക. വായിക്കും, ഞങ്ങൾ വായിക്കും. ഓക്കെ, കൈവയ്ക്കുക. ആ ഓക്കെ, ഒരുപാട് എല്ലാവരും കൈവെക്കും അല്ലേ? എല്ലാവരും ഇൻഷാ അല്ലാഹ് വായിക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ തദ്രീബാത്തുകളിലേക്ക് പെട്ടെന്ന് ഒന്ന് വായിച്ച് ഇൻഷാ അല്ലാഹ് ക്ലാസ് നിർത്താം. തദ്രീബാത്ത്, ഉത്തരം പറയാം. ഉത്തരം പറയാം. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ഹംസത്തുൽ വസ്ലി എന്നാൽ എന്ത്? ഹംസത്തുൽ വസ്ലി എന്നാൽ എന്താണ്? ഹംസത്തുൽ വസ്ലി എന്നാൽ എന്ത്? ഒന്നാമത്തെ ചോദ്യം. അതിനുത്തരം നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതണം. രണ്ടാമത്തത്, ഹംസത്തുൽ വസ്ലി ഉച്ചാരണത്തിൽ വരാത്തത് എപ്പോൾ? മൂന്ന്, ഉച്ചാരണത്തിൽ ഹംസത്തുൽ വസ്ലി വരുന്നത് എപ്പോൾ? ഇതാണ് മൂന്ന് ചോദ്യം. നിങ്ങൾക്കറിയാലോ, അത് നിങ്ങൾ പുസ്തകത്തിൽ നോക്കി അതിനുത്തരങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കണ്ടുപിടിക്കുക. എന്നിട്ട് നോട്ട്ബുക്കിൽ എഴുതുക. ഒന്ന് ഞാൻ പറയാം, ഹംസത്തുൽ വസ്ല് എന്നാൽ എന്ത്? ഒന്ന് ഞാൻ പറയാം, എന്താ? ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കാത്തതും തുടക്കത്തിൽ വരുമ്പോൾ ഉച്ചരിക്കുന്നതുമായ ഹംസക്ക് എന്തു പറയും? ഹംസത്തുൽ വസ്ല് എന്ന് പറയും. ബാക്കി രണ്ട് ചോദ്യവും കൂടെ ഉണ്ട്. നിങ്ങളത് വായിച്ച് ഉത്തരം കണ്ടെത്തി നോട്ട്ബുക്കിൽ നന്നായിട്ട് എഴുതണം. ഇനി രണ്ടാമത്തത് ഉദാഹരണം എഴുതുക. തദ്രീബാത്ത് നോക്കണേ, നോക്കണം നോക്കണം, കളിക്കരുത്. ആരോ കളിക്കുന്നോ? ഉദാഹരണം എഴുതുക. ഒന്ന്, തുടക്കത്തിൽ വന്ന വസ്ല് ഹംസ, അതിനൊരു ഉദാഹരണം നിങ്ങൾ എഴുതണം. രണ്ട്, ഉച്ചാരണത്തിൽ വരാത്ത ഹംസ, ഉച്ചാരണത്തിൽ വരാത്ത ഹംസ, അതിന് നിങ്ങളൊരു ഉദാഹരണം എഴുതണം. എഴുതൂലേ? മൂന്നാമത്തത്, താഴെ പറയുന്ന ഉദാഹരണങ്ങളിൽ നിന്ന് ഹംസത്തുൽ വസ്ല് എടുത്തെഴുതുക. താഴെ എന്താക്കിയിട്ടുണ്ട്? കുറച്ച് ഉദാഹരണങ്ങൾ, 5 ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താണ്? റബ്ബിർഹംഹുമാ യാ ബുനയ്യ ഇർകം മഅനാ വഖുൽ അദ്ഖുലു വഖുൽ അദ്ഖുലു വദ്ഖുലി ഫീ ഇബാദി മൽ ഖാരിഅ. കണ്ടോ? ഇങ്ങനെ ഒരു 5 ഉദാഹരണം. ഇതിൽ നിന്ന് ഹംസത്തുൽ വസ്ല് പ്രത്യേകം നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എടുത്തെഴുതണം.
അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് ഈ ഭാഗത്ത് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു കള്ളി വരച്ച് ഒരു 10 ഉദാഹരണം ഹംസത്തുൽ വസലിന് നിങ്ങൾ എഴുതണം. റെഡിയല്ലേ? അത് ഹോംവർക്കാണ്. ഹംസത്തുൽ വസലിന് 10 ഉദാഹരണം നന്നായിട്ട് എഴുതി ഉസ്താദിന് കാണിച്ചു കൊടുക്കണം. എല്ലാവരും റെഡിയല്ലേ? ഹംസത്തുൽ വസലിൻ്റെ 10 ഉദാഹരണങ്ങൾ എന്ന് ഹെഡിങ് എഴുതി അതിൻ്റെ താഴ്ഭാഗത്ത് നല്ലൊരു കള്ളി വരച്ച് 10 വരെ നമ്പറിട്ട് 10 ഉദാഹരണം എഴുതുക. അപ്പോഴേക്കും നിങ്ങളെന്താവും, പൂർണ്ണമായി പഠിച്ചിട്ടുണ്ടാകും. ഇപ്പം തന്നെ പഠിച്ചിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾ പാഠങ്ങൾ നന്നായിട്ട് വായിക്കുക, ഈ വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്യുക എന്ന് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്തുകയാണ്. പൊതുപരീക്ഷയാണ്. നമ്മളിങ്ങനെ ഓൺലൈൻ ക്ലാസ് കേൾക്കുന്നു, പരീക്ഷ എഴുതുന്നു. ഇനി അടുത്ത പരീക്ഷ എങ്ങനെയാണ് പറയാൻ പറ്റൂല. അടുത്ത പരീക്ഷ സാധാരണ പോലെ മദ്രസയിൽ പോയി എഴുതാനൊക്കെ കഴിയണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? പ്രത്യേകമായി ദുആ ചെയ്യണം. ദുആയിൽ ഉസ്താദിനെ ഉൾപ്പെടുത്തണം, മാതാപിതാക്കളെ, നാട്ടുകാരെ, കുടുംബക്കാരെ, ലോകത്ത് പ്രയാസം അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഉമ്മയോടും ഉപ്പയോടുമൊക്കെ ദുആ ചെയ്യാൻ നിങ്ങൾ പറയണം. ഓക്കെ, മനസ്സിലായില്ലേ ക്ലാസ്? ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.